എറണാകുളം ജില്ലയിൽ കോതമംഗലം മൂന്നാർ റോഡിൽ ഊന്നുകൽ എന്ന സ്ഥലത്തുള്ള Honey ഡീപ്പോട്ട് എന്ന സ്ഥാപനമാണിത്. ഇന്ന് കേരളത്തിലെ ചെറുകിട കർഷകരിൽ നിന്നും ആദിവാസികളിൽ നിന്നും ഏറ്റവും കൂടുതൽ തേൻ ശേഖരിച്ച് വിപണനം ചെയ്യുന്ന കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന Malabar Honey and Food Park Private Limited എന്ന സ്ഥാപനത്തിന്റെ സോണൽ സെന്ററാണിത്. കേന്ദ്ര സർക്കാരിന്റെ ഖാദി ഇന്ത്യയുടെയും ഹോർട്ടികോർപ്പിന്റെയും സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം തേൻ കൃഷിയെ വിപുലപ്പെടുത്തുന്നതിന് ഫലപ്രദമായി ഇന്ന് പ്രവർത്തിക്കുന്നു. ഇവിടെ വന്നാൽ വിവിധ തരം തേനുകൾ കാണുവാനും രുചിക്കുവാനും ഇഷ്ടപ്പെട്ടാൽ വാങ്ങാനും തേനീച്ച വളർത്തലിന്റെ വിവിധ രീതികൾ മനസ്സിലാക്കാനുമൊക്കെ അത് നിങ്ങളെ സഹായിക്കും. ഒരു റഷ്യൻ പഴമൊഴി പ്രകാരം പ്രപഞ്ചത്തിലെ ദ്രാവക സ്വർണമാണ് തേൻ. പ്രകൃതി കനിഞ്ഞു നൽകിയ ഉത്തമ ഔഷധം. പണ്ടൊക്കെ ഒരു കുഞ്ഞു പിറന്നാൽ നമ്മൾ ആദ്യം വായിൽ വെച്ച് കൊടുക്കുന്നത് തേനും വയമ്പുമായിരുന്നു. തേനിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഇവിടെ എത്തിയ ഞങ്ങളെ വളരെ സൗഹൃദത്തോടെ സ്വീകരിച്ച് തേൻ കൃഷിയെക്കുറിച്ചും വിവിധയിനം തേനിനെക്കുറിച്ചും അതിന്റെ സാധ്യതകളെക്കുറിച്ചും ഈ സ്ഥാപനത്തെക്കുറിച്ചുമൊക്കെ വളരെ ശ്രദ്ധയോടെ പറഞ്ഞു തന്നത് ഇവിടുത്തെ ജീവനക്കാരി സൗമ്യയാണ്. സൗമ്യയുടെ സ്വന്തം വാക്കുകളിലേക്ക്.
Malabar honey എന്ന് പറയുന്ന കമ്പനിയുടെ കീഴിലാണ്.
ഉം.
അത് നമുക്ക് ഖാദി ഇന്ത്യ എന്ന് പറഞ്ഞ സെൻട്രൽ ഗവൺമെന്റ് കീഴിൽ നമുക്ക് അതിന്റെ അതുമായി ഖാദിയായിട്ട് ടൈപ്പുണ്ട്.
ഉം.
അതിന്റെ കീഴിൽ നമ്മൾ 15,000-ത്തോളം ഫാർമേഴ്സ് ഉണ്ട്.
ഉം.
അത് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും ഓരോ ക്ലസ്റ്റർ ഉണ്ട്. ആ ക്ലസ്റ്ററിന്റെ കീഴിലാണ് ഈ ഫാർമേഴ്സ് വരുന്നത്.
ഉം. ഉം.
അപ്പൊ ഇതിന്റെ ഇപ്പൊ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് നമുക്ക് കണ്ണൂരാണ്.
നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് Malabar
കണ്ണൂര് Malabar honey. ഇതിന്റെ ബ്രാഞ്ച് ആയിട്ടാണ് ഇപ്പൊ നമ്മളിവിടെ തലക്കോട് കുറിച്ച് തുടങ്ങിയിരിക്കുന്നത്.
ഓക്കെ.
ഇതിന്റെ ഔട്ട്ലെറ്റ് ആയിട്ട് നമുക്ക് അടിമാലി പൂമ്പമ്പാറ ഒരു സ്ഥാപനമുണ്ട്.
ഉം.
ഈ രണ്ട് സ്ഥാപനം ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇപ്പൊ തുടക്കം മുതൽ പറഞ്ഞുതരാം.
ഇതൊക്കെ എന്തിനാണ് ഈ സാധനങ്ങളൊക്കെ? ഉം.
ഇതിപ്പോ അതിന്റെ നൈഫാണ്.
ഉം.
നമ്മൾ ആ അട ചെത്തിയെടുക്കുന്ന നൈഫാണ്.
ഓക്കെ.
പിന്നെ നമ്മള് ഇത് തേനെടുക്കുമ്പോ നമുക്ക് കുത്തേക്കാതിരിക്കാനുള്ള ക്യാപ്പാണ് നൈഫ്.
ഓക്കെ. ഓക്കെ.
പിന്നെ സ്മോക്കറാണിത്. ഇതിന്റെ ഉള്ളില് അറ കൂട്ടി കഴിയുമ്പോ ഈ സ്മോക്കർ ഉപയോഗിച്ചാണ് നമ്മൾ ഇത് എടുക്കുന്നത്.
ഓക്കെ.
അപ്പൊ ഈ സ്മോക്കർ ഉപയോഗിക്കുമ്പോൾ ഈച്ച താഴത്തേക്ക് പോകും. പിന്നെ അട ചെത്തി നമ്മൾ ഇതിലേക്ക്, ഇത് Honey എക്സ്ട്രാക്ടറാണ്.
ഓക്കെ.
അപ്പൊ ഇതിലേക്ക് ഇട്ട് നമ്മൾ കറക്കി എടുക്കുക ചെയ്യുന്നത്.
ശരി.
അപ്പൊ അത് രണ്ട് സൈഡിലേക്ക് ആക്കി എടുക്കുമ്പോൾ ഇതിന്റെ ഈ അട പൊട്ടി പോകുന്നില്ല.
ഓക്കെ.
അപ്പൊ അത് വീണ്ടും കൂട്ടിലേക്ക് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അടുത്ത പ്രൊഡക്ഷൻ നടക്കും.
ശരി.
അങ്ങനെയാണ് ഇതിന്റെ ഇത്.
ഇത് നമ്മളെ കീഴിലുള്ള എല്ലാ ഫാർമേഴ്സിനും കൊടുക്കുക.
അതായത് നമ്മുടെ കീഴിൽ എന്ന് പറഞ്ഞാൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് സബ്സിഡി നിരക്കിൽ ഒരാൾക്ക് 5 ബോക്സ് കൊടുക്കുന്നുണ്ട്, ഈച്ചയോട് കൂടിയ ബോക്സ്.
ശരി.
അത് ഏകദേശം ഒരു 900 രൂപയായിരിക്കും അതിന് വരുന്നത്.
അപ്പൊ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ അവർ എന്ത് ചെയ്യണം?
നമ്മള് നമ്മുടെ അടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് പോകും.
ശരി. അപ്പൊ അതിന്റെ ഫോൺ നമ്പർ?
ഇതുപോലെ വന്ന് പരിചയപ്പെടുന്നവരെ നമ്മളോട് പറയും ക്ലാസ് ഉള്ള ടൈമിലൊന്ന് വിളിക്കണമെന്ന് പറയും.
ശരി, അതിന്റെ ഫോൺ നമ്പേഴ്സ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കുക.
ആ, ശരി ശരി.
അപ്പൊ അങ്ങനെ നമ്മളത് വിളിച്ചെടുക്കും.
നമ്മളങ്ങനെ സംസ്കരിച്ചതിന് ശേഷം ഇത് വിപണനം ചെയ്യുന്നു, മാർക്കറ്റ് ചെയ്യുന്നത് എങ്ങനെയാ?
മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോ ഇതിപ്പോ കണ്ണൂരിൽ നിന്നാണ് എല്ലാം പ്രോസസ് ചെയ്ത് പാക്ക് ചെയ്ത് അവിടെ നിന്നാണ് വരുന്നത്.
ആ,
അപ്പൊ ആ ഹെഡ് ഓഫീസിലേക്ക് നമ്മൾ കാര്യങ്ങളെല്ലാം പറയുകയോ ചെയ്യും.
ശരി. അത് ഈ മാർക്കറ്റ് ചെയ്യുന്ന അവരാണോ?
അവര് തന്നെ പുറത്തേക്ക് പോകുന്നുണ്ട്.
പുറത്തേക്കൊക്കെ അയക്കുന്നുണ്ടോ? ഇന്ത്യ മുഴുവനും അയക്കുന്നു.
ഉണ്ട്.
ശരി, ഇത് 100% നാച്ചുറലാണ്.
നാച്ചുറൽ ഹണിയാണ്.
ഈ നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ കിട്ടുന്നതിലൊക്കെ പഞ്ചസാര ഇഷ്ടം പോലെ ഉണ്ടാവില്ല.
അത് വേറെ യാതൊരു ഇതില് ഇല്ല. പഞ്ചസാരയുണ്ട്, ജാഗരി, ശർക്കരയൊക്കെ ഉണ്ടെന്ന് പറയും.
ശരി ശരി.
നമുക്കിപ്പോ 100% പ്യുവർ ഹണിയാണ്.
നമ്മൾക്ക് ഇവിടെ ഇപ്പൊ എത്ര ടൈപ്പ് ഹണിയുണ്ട്?
ഇത് 10-20ഓളം ഹണിയുണ്ട്.
20ഓളം അല്ലേ? ജസ്റ്റ് അതിന്റെ പേരൊന്ന് പറയുകയാണെങ്കിൽ മൂന്നാലെണ്ണം ഓർക്കുന്ന.
ഇപ്പൊ സാധാരണ നാടൻ ഹണിയുണ്ട്, അതായത് നമ്മൾ ബോക്സ് വെച്ചെടുക്കുന്ന തേൻ.
ആ,
പിന്നെ ചെറുതേനീച്ച, പിന്നെ കാട്ടുതേൻ. കാട്ടുതേനിൽ തന്നെ വലിയ പെരുതേനീച്ചയുടെ ഉണ്ട്. പിന്നെ നമ്മൾ കാട്ടിൽ ബോക്സ് വെച്ചെടുക്കുന്ന തേനുണ്ട്.
ഓക്കെ
അതുകൂടാതെ മൺപുറ്റിന്റെ ഉള്ളില് ഈച്ചയുടെ നിന്ന് എടുക്കുന്ന തേനുണ്ട്. അതുകൂടാതെ നമുക്ക് ബീഹാർ, ജാർഖണ്ഡ് അവിടെ നിന്നൊക്കെ കിട്ടുന്ന തേനാണ് ലിച്ചി, കരഞ്ച്, തുളസി, അതുപോലെ ജാമുൻ.
ഓക്കെ.
ഷുഗർ പേഷ്യൻസിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ജാമുൻ.
ആ ആ.
ലിച്ചി എന്ന് പറയുന്നത് ബ്യൂട്ടി മെയിൻ്റെനൻസിന്, അതുപോലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാനൊക്കെ അത് നല്ലത്.
നമ്മൾ നാട്ടിൻപുറത്ത് അറിയുന്നത് ഈ കാട്ടുതേൻ, ചെറുതേൻ, വൻതേൻ, ഇതല്ലാതെ വേറെ ഉണ്ട്.
അത്രയേ അറിവുള്ളൂ.
ആ, വേറെ ഉണ്ട് അല്ലേ?
അതുപോലെ പിന്നെ നമുക്ക് റോസ് വുഡ്, ഈത്തരി ഉണ്ടല്ലോ, അത് പൂക്കുന്ന ടൈമിൽ അവിടെ ബോക്സ് വെച്ചെടുക്കുന്ന തേനുണ്ട്.
ആ, ഓ, അത് ശരി.
അതിന് ഇതിന്റെ ഒക്കെ ടേസ്റ്റിനും ഡിഫറെന്റ് ആണ്, ടേസ്റ്റ് ഡിഫറെന്റ് ആണ്.
ആ ആ ആ.
അതുപോലെ കളർ ചേഞ്ച്.
ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള Honey ഏതാ?
ഏറ്റവും എക്സ്പെൻസീവ് ചെറുതേന, സ്റ്റിങ്നെസ്.
ചെറുതേനാ. ഓക്കെ. ഏറ്റവും വില കുറഞ്ഞ Honey എന്ന് പറയുന്നത്
സാധാ നോർമൽ Honey, നമ്മുടെ ബോക്സ് വെച്ചെടുക്കുന്ന നാടൻ തേന്, വൻതേൻ.
ബോക്സ് വെച്ചെടുക്കും. അത് കുറച്ചുകൂടെ ആർട്ടിഫിഷ്യൽ ആണ് അല്ലേ? മറ്റേത് നാച്ചുറലാ.
അതിന് നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ സിറപ്പ് കൊടുക്കുന്നുണ്ട് അവർക്ക്.
ആ, ഓക്കെ ഓക്കെ.
അത് കാരണം ചിലർ പറയും അത് പഞ്ചസാര ലായനിയാണ് എന്ന് പറയും.
ആ ആ ആ.
പക്ഷെ അവരന്ന് അവർക്ക് കൊടുക്കുന്ന ഫുഡാണ്.
ആ, ശരി ശരി ശരി.
നമുക്കിപ്പോ നല്ല പൂക്കളും അതൊക്കെ ഇല്ലാത്ത ഏരിയയിൽ വെക്കുമ്പോ നമ്മൾ ഷുഗർ സിറപ്പ് തീർച്ചയായിട്ടും കൊടുക്കണം.
ആ, Okay okay.
പിന്നെ എല്ലാവരും റബ്ബർ തോട്ടത്തിലൊക്കെ വെക്കുന്നുണ്ട്. അപ്പൊ റബ്ബർ തോട്ടത്തിൽ എന്ന് പറയുമ്പോ അതിന്റെ ആ തളിരിലേന്ന് അത് തേൻ ശേഖരിക്കുന്നത്.
ശരി ശരി. അത് നല്ലതാണോ?
അത് നല്ലത്, കുഴപ്പമില്ല.
ഏറ്റവും നല്ലത് കാട്ടുതേനാണോ?
ഏറ്റവും നല്ലത് ചെറുതേനാണ്.
ആ,
ചെറുതേൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാട്ടുതേനാണ്.
ചെറുതേനും കാട്ടുതേനും തമ്മിലുള്ള വ്യത്യാസം?
ചെറുതേൻ എന്ന് പറയുമ്പോ അത് ചെറിയ പൂക്കളിൽ നിന്ന്, അതായത് തുമ്പ, തുളസി അങ്ങനെയുള്ള ഇതിലൊക്കെയാണ് എടുക്കുന്നത്.
ആ ആ, ശരി ശരി ശരി.
മറ്റേ കാട്ടുതേൻ എന്ന് പറയുമ്പോ കാട്ടിലുള്ള പൂക്കളിൽ നിന്നുള്ള ഇതാണ് വരുന്നത്.
ഓക്കെ, ശരി. Okay, thank you.
ശരി.
നിങ്ങളൊരു തേനീച്ച കർഷകനാണോ? അല്ലെങ്കിൽ തേനീച്ച കൃഷി ഇഷ്ടപ്പെടുന്നയാളാണോ? അതുമല്ലെങ്കിൽ തേൻ ഇഷ്ടപ്പെടുന്നയാളാണോ? അങ്ങനെയല്ലാത്ത ആരുമുണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. എങ്കിൽ തീർച്ചയായും ഇവിടെ ഒന്ന് വരണം.